കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. വീണ്ടും ഒരു സന്ദേശമായി നിങ്ങളുടെ അടുക്കൽ വരുവാൻ കർത്താവായ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിച്ച വിലപ്പെട്ട സമയത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ദൈവവചന കേൾവിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദൈവവചന സന്ദേശത്തിന് ആധാരമായി രണ്ട് തിരുവചന ഭാഗങ്ങൾ ഞാൻ വായിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യവും നാൽപ്പതാമത്തെ വാക്യവും. ഗെരസേന്യ ദേശത്തിലെ ജനസമൂഹമെല്ലാം ഭയപരവശരായി തങ്ങളെ വിട്ടുപോകണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടക് കയറി മടങ്ങിപ്പോകുന്നു. നാൽപ്പതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: യേശു മടങ്ങി വന്നപ്പോൾ പുരുഷാരം അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. അവർ എല്ലാവരും അവനായി കാത്തിരിക്കുകയായിരുന്നു. നാം വായിച്ചു കേൾക്കപ്പെട്ട രണ്ട് വാക്യങ്ങളും കർത്താവായ യേശുക്രിസ്തുവിനോട് ബന്ധപ്പെട്ടുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച രണ്ട് സംഭവങ്ങളാണ് ഈ രണ്ട് വാക്യങ്ങൾക്കകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൻ്റെ അകത്ത് യേശുവിന് തിരസ്കരണം നേരിടേണ്ടി വരുന്നു. നാൽപ്പതാമത്തെ വാക്യത്തിൽ യേശു യേശുവിന് സ്വീകരണം ലഭിക്കപ്പെടുന്നു. മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൻ്റെ അകത്ത് യേശുവിൻ്റെ ജീവിതത്തിൽ തിരസ്കരണവും നാൽപ്പതാമത്തെ വാക്യത്തിനകത്ത് യേശുവിൻ്റെ ജീവിതത്തിൽ സ്വീകരണവും ലഭിക്കപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് യേശുവിന് തിരസ്കരണം നേരിടേണ്ടി വന്നത് എന്നത് നാം ചിന്തിച്ചാൽ എട്ടാമത്തെ അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾക്കകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവും ശിഷ്യന്മാരും ഗലീലയ്ക്ക് നേരുള്ള ഗെരസേന്യ ദേശത്ത് എത്തിച്ചേരപ്പെടുകയാണ്. എത്തിച്ചേർന്നപ്പോൾ അവിടെ ബഹുകാലമായി ഭൂതബാധിതനായിരുന്നൊരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. ഈ മനുഷ്യൻ്റെ ജീവിതാനുഭവം എന്നുള്ളത് വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരുന്നു. താൻ ഭൂതബാധിതനായിരുന്നതിനാൽ മറ്റാരുടെയും ജീവിതത്തിൻ്റെ അകത്ത് സംഭവിക്കപ്പെടാത്ത വലിയ ക്ലേശങ്ങൾ താൻ അനുഭവിച്ചു വരികയായിരുന്നു. ബഹുകാലമായി താൻ വസ്ത്രം ധരിക്കാതെയും വീട്ടിൽ പാർക്കാതെ ശവക്കല്ലറകളിൽ പാർത്തിരുന്നു. ചങ്ങലകളും വിലങ്ങുകൾ കൊണ്ടവൻ ബന്ധിക്കപ്പെട്ടവനായിരുന്നു. മാത്രമല്ല, പല സന്ദർഭങ്ങളിലും ഭൂതം അവനെ കാടുകളിലേക്ക് ഓടിച്ചു കയറ്റുമായിരുന്നു. എന്നാൽ യേശു തൻ്റെ അധികാരത്താൽ അവൻ്റെ മേലുള്ള ഭൂതം ആമെ ശാസിച്ച് ഭൂതത്തെ ശാസിച്ച് അവന് സ്വാതന്ത്ര്യം കൽപ്പിച്ചാക്കുകയാണ്. ഭൂതം വിട്ടുമാറിയ മനുഷ്യൻ വസ്ത്രം ധരിച്ചും സുബോധം സുമോദമുള്ളവനുമായി യേശുവിൻ്റെ കാൽക്കലിരിക്കുന്നത് അവിടെയുള്ള ദേശക്കാർ കണ്ടിട്ട് യേശുവിനോട് അവിടം വിട്ടു പോകണമെന്ന് അപേക്ഷിക്കുകയാണ്. യേശു താൻ തിരസ്കരണം നേരിടേണ്ടി വന്ന അനുഭവം എന്നുള്ളത് ഇത് തന്നെയാണ്. ബഹുകാലമായി ഭൂതം ബാധിച്ചൊരു മനുഷ്യൻ യേശുവിനാൽ സ്വതന്ത്രനാക്കപ്പെട്ടത് കണ്ടത് നിമിത്തം യേശുവിനെ ആ ദേശക്കാർ തിരസ്കരിക്കുകയാണ്. യേശു തിരസ്കര തിരസ്കരണം നേരിടേണ്ടി വന്ന ഗെരസേന്യ ദേശത്ത് നിന്നും പുറപ്പെട്ട് എവിടെ നിന്നാണോ ഗെരസേന്യ ദേശത്തിലേക്ക് യാത്ര ആരംഭിച്ചുവോ അവിടേക്ക് യേശു മടങ്ങി വരികയാണ്. നാൽപ്പതാമത്തെ വാക്യത്തിനകത്ത് നാം കാണുന്നത്, പുരുഷാരം യേശുവിനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു, അവർ എല്ലാവരും അവനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. മടങ്ങിയെത്തിയ സ്ഥലത്ത് യേശുവിന് തിരസ്കരണമല്ല നേരിടേണ്ടി വന്നത്, മറിച്ച് സന്തോഷത്തോടുകൂടിയുള്ള ഒരു സ്വീകരണമാണ് ലഭിക്കപ്പെടുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ കേൾവിക്കാരിൽ ആരെങ്കിലുമൊക്കെ തിരസ്കരണം നേരിടേണ്ടി വരുന്ന ഈ അനുഭവം നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ തിരുവചനത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് ദൈവാലോചനയായി കൈമാറാം. മറ്റു ചിലയിടങ്ങളിൽ നിങ്ങളെ സ്വീകരിക്കുന്ന ഈ അനുഭവങ്ങൾ വെളിപ്പെട്ടു വരാൻ പോകുകയാണ്. ഒന്നും കൂടെ വ്യക്തമാക്കിയാൽ, നിങ്ങൾ എവിടെയെങ്കിലും തിരസ്കരണം നേരിടേണ്ടി വരുന്നത് നിങ്ങളെ സ്വീകരിക്കാൻ മറ്റു ചില സ്ഥലങ്ങൾ, ആളുകളെ ദൈവം ഒരുക്കി വച്ചിട്ടാണ്. ആകയാൽ നിങ്ങൾ വ്യാകുലപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, ഭാരമനുഭവിക്കേണ്ട. കർത്താവിൽ ആശ്രയിക്കാം, ദൈവജനത്തെ മുറുകെ പിടിക്കാം. തിരസ്കരണത്തിനപ്പുറത്ത് ചില സ്വീകരണങ്ങൾ ദൈവം നമുക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. ആകയാൽ വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയത്തോടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് ചെല്ലാം. നമുക്കായി തിരസ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന തിരസ്കരണങ്ങളെല്ലാം മാറ്റി ചില സ്വീകരണത്തിൻ്റെ അനുഭവങ്ങൾ സർവശക്തനായ ദൈവം നമുക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. താമസം വിന അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കപ്പെടാൻ പോവുകയാണ്. ആകയാൽ കർത്താവ് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ഈ വചന കേൾവി നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഭയങ്കര മാറ്റങ്ങളെ കൊണ്ടുവരട്ടെ എന്നാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.